ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി നാളെ കാറിന്റെ ഉള്ളിൽ അപ- അകപ്പെട്ട് പോകുവാട്ടോ. അങ്ങനെ അശ്വിന്റെ കൂടെ ശ്രുതിയും ആ ഒരു ബിസിനസ് മീറ്റിംഗിൽ പോകണം. പക്ഷെ അവരുടെ യാത്ര വളരെ സൂപ്പർ ആയിരിക്കും കേട്ടോ. അശ്വിൻ ശ്രുതിയും കൂടുതൽ അടുക്കുന്ന നിമിഷങ്ങളാണ്. ശ്രുതി അശ്വിനെ കെട്ടിപ്പിടിക്കുന്ന ഭാഗമാണല്ലോ, പേടിച്ചിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതിയുടെ നെഞ്ചിങ്ങനെ പടപടാന്ന് ഇടിക്കുവാണ്. അശ്വിൻ കെട്ടിപ്പിടിക്കുമ്പോൾ അശ്വിൻ അത് ഫീൽ ആവുന്നുണ്ട്, നെ- ശ്രുതിയുടെ നെഞ്ചിങ്ങനെ പടക്കുന്നത്. അപ്പൊ അശ്വിനും വിചാരിക്കണം ഇവളുടെ നെഞ്ചെന്താ ഇങ്ങനെ പടപടാ പടക്കണേന്ന് അശ്വിനും ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിക്ക് ഇങ്ങനെ ആകെ വയ്യാണ്ടൊക്കെ ആയിട്ട് ആവശ്യതയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ പനിയെങ്ങാനും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത് പോയിട്ട്. ആ ശ്രുതി ഉറക്കത്തിലൊരു പിച്ചും പെയ്യൊക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല നല്ല ഭാഗമാണ്. പക്ഷെ അവസാനം എന്താ സംഭവിക്കുക വെച്ചാൽ രണ്ടുപേരും ഭയ- മുട്ടൻ വഴക്കാവും. മുട്ടൻ വഴക്കായിട്ട് അശ്വിൻ തന്നെ ശ്രുതിനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ബസ് കാശും കൊടുത്തിട്ട് നീ എവിടെയാ വെച്ചാൽ പോയിക്കോ, നീ നിന്റെ വീട്ടിൽ പോയിക്കോ, ഞാൻ തിരിച്ചെങ്ങനെയാ വെച്ചാൽ പോയിക്കോളാം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ശ്രുതിയുടെ കൂടെ അശ്വിന്റെ യാത്രയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആവും. ബ്രേക്ക് ഡൗൺ ആയി കഴിയുമ്പോൾ അതിനേക്കാളും രസമാണ്. കാരണം ശ്രുതി അടുത്തൊന്ന് വണ്ടി ഓൺ ആക്കി ഇങ്ങനെ തിരിക്കണം, ആ ഞാൻ പുറകെ നിന്ന് ഇങ്ങനെ തള്ളാൻ. ഫസ്റ്റ് ശ്രുതിയാണ് തള്ളണത്. പക്ഷെ വണ്ടി നീങ്ങാത്തോണ്ട് അശ്വിൻ തള്ളാം. ശ്രുതിയുടെ ഒന്ന് ഓക്കെ ആക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ശ്രുതി ആദ്യമായിട്ടാണ് ഈ വണ്ടിയിൽ ഉള്ളിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണതും വണ്ടി ഓടിക്കണ പോലെ കാണിക്കണതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ ശ്രുതി അതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ആ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട്. അത് മാത്രമല്ല, ഈ ഭാഗങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ശ്രുതിയുടെ അച്ഛനെ കുറച്ച് വയ്യായികയും കാര്യങ്ങളൊക്കെ ആവും. ശ്യാമായിട്ടോ വയ്യായിക ആക്കണത്. പിന്നീടാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന ശ്രുതി അശ്വിൻ മാരേജ്. അത് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ തന്നെ അവരുടെ മാരേജ് കാണാൻ പറ്റും. ഫസ്റ്റ് പ്രീതിയുടെ ആകാശിന്റെ മാരേജാണ് ഉറപ്പിക്കണത്. അതിനുശേഷം ശ്രുതി ഒരു ത്യാഗം ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തന്റെ ചേച്ചിയുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊന്നും പറയാനും പാടില്ല, ഒത്തിരി ദൂ- കഴിഞ്ഞിട്ടുള്ള കാര്യമായതുകൊണ്ട്. എന്തായാലും ടൂർ ഈ ഇവരൊരുമിച്ചുള്ള യാത്ര വളരെ സൂപ്പർ ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ നാളെ നമ്മൾ കാണാൻ പോണ ഭാഗം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പക്കാട പക്കാവട വെക്കാൻ വേണ്ടി ശ്രുതി ഡിക്കിയിൽ കയറും. അറിയാണ്ട് വൺ ഡിക്കി മുട്ടി ശ്രുതിയുടെ ബോധം പോയി ഡിക്കിയിൽ ശ്രുതിയാകും, വണ്ടി അടയും, അശ്വിനെ വണ്ടിയായിട്ട് പോകും. അങ്ങനത്തെ ഭാഗം മാത്രമേ നാളെ കാണാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.